അഭിനയത്തിൽ നിന്നും വിട്ടുമാറി നിൽക്കുന്ന നടിയാണ് ആനി. എന്നാൽ താരമിപ്പോൾ കുക്കറി ഷോകളും മറ്റുമായി മിനി സ്ക്രീനിൽ സജീവമാണ്. അതിലേറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ളത് അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കുക്കറി ചാറ്റ് ഷോയായ ആനീസ് കിച്ചണിനാണ്. ഇടയ്ക്കിടയ്ക്ക് മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ബിഗ് സ്ക്രീനിലുമുള്ള താരങ്ങൾ അതിഥികളായി ഈ ഷോയിലേക്ക് എത്തുകയും തങ്ങളുടെ വ്യക്തി ജീവിതത്തിലെയും പ്രൊഫഷണൽ ലൈഫിലെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ അടുത്തിടെ ഷോയിലേക്ക് അതിഥിയായി എത്തിയത് നടി പ്രിയങ്ക നായരായിരുന്നു. ശരീരഭാരം കുറച്ച് പുതിയ ഹെയർ സ്റ്റൈലെല്ലാമായി അടിമുടി ഒരു മേക്ക് ഓവർ നടി നടത്തിയിരുന്നു. പ്രിയങ്കയുടെ പുതിയ മേക്ക് ഓവറിനെ കുറിച്ച് ആനി പറഞ്ഞ കമന്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രിയങ്കയെ ബോഡി ഷെയിം ചെയ്യുന്ന തരത്തിലാണ് ഷോയിലേക്ക് സ്വാഗതം ചെയ്ത് ആനി സംസാരിച്ചത്. തന്റെ പ്രേക്ഷകരോട് താൻ ആദ്യം ഒരു കാര്യം പറയട്ടെ, ശരിക്കും പ്രിയങ്കയെ താൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. ഇന്ന് പ്രിയങ്കയെ കാണുമ്പോൾ താൻ പറയുന്ന ഓരോ വാക്കും നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് താരത്തെ സ്വാഗതം ചെയ്ത് പറഞ്ഞത്. ഇതെന്നാ കോലവാ പ്രിയങ്കെ, പ്രിയങ്ക നായർ എന്നെല്ലാം മാറ്റി പ്രിയങ്ക ഗാന്ധി എന്ന് വല്ലതും ആക്കിയാലോ എന്ന് വിചാരിക്കുന്നു. ഇതെന്തുവാ, ഒത്തിരി അങ്ങ് മാറ്റമാണല്ലോ, കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിൽ നിന്നും ഒരുപാട് മാറിയല്ലോ എന്നായിരുന്നു ആനി പറഞ്ഞത്. പുതിയൊരു പ്രോജക്റ്റിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട്. അതിന്റെ രൂപാന്തരമാണ് എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. ചെയ്യുന്ന കഥാപാത്രത്തിന് ആ രീതിയിലുള്ള ലുക്കിന്റെ ട്രാൻസ്ഫോർമേഷൻ വേണമായിരുന്നു, അതിനു വേണ്ടി ചെയ്തതാണ് എന്നായിരുന്നു പ്രിയങ്കയുടെ മറുപടി. നന്നായിരുന്ന കൊച്ച് പാക്ക് പോലെ ആയിപ്പോയി, ഇതാണോ ട്രൂ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് എന്നാണ് പ്രിയങ്കയുടെ മറുപടി കേട്ട് ആനി ചോദിച്ചത്. ആനിയും പ്രിയങ്കയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ വീഡിയോ വൈറലായതോടെ ആനി വീണ്ടും എയറിലായി. അറിയപ്പെടുന്ന അഭിനേത്രിയാണെങ്കിലും ആനിക്ക് വകതിരിവ് വട്ടപൂജ്യമാണ് എന്നാണ് നടിയെ വിമർശിച്ച് ഏറെയും ആളുകൾ കുറിച്ചത്.